അതിനെ മമ്മിക്കങ്ങ് ചെയ്തൂടെ? എന്നെ എന്തിനാ കൂട്ടുപിടിക്കണേ?
അങ്ങനെ ഇഷ്ടം. ആ, ഞാൻ ചെയ്യാൻ പോവാ, ഞാൻ ചെയ്തോണ്ടിരിക്കുക.
അമ്മയായി കൊച്ചിനെ കൊഞ്ചിച്ച് വഷളാക്കണേ കണ്ടോ? ഇതേതാ അമ്മ ചുരിദാർക്ക്? പെണ്ണേ, മമ്മിയുടെ മോരുകറി, നമ്മുടെ വഴക്കും വക്രാണോ എല്ലാം കഴിഞ്ഞിട്ട് മോരുകറി ആയോ മമ്മി?
മോരുകറിയൊക്കെ എപ്പോഴാ റെഡിയാ.
ഞാനത് കഴിഞ്ഞ് കൊച്ചിന് ഉറക്കം വന്ന് അതിനെ ഉറക്കിതേ, അവളിതേ എണീറ്റ് അതിനെ കുളിപ്പിച്ചതേ. ഇപ്പം കണ്ടാ അവള് നിലത്ത് ഏതാണ്ടൊക്കെ കണ്ടോണ്ട് കിടക്കുക. അവൾക്കിങ്ങനെ ഇഷ്ടമാന്ന് തോന്നുന്നു അല്ലേ നിലത്ത് കിടക്കാൻ?
അവൾക്ക് ഇഷ്ടമാണ് അവിടെ കിടക്കാനൊക്കെ.
എന്നാ അമ്മി നമുക്ക് പണിയുള്ളേ.
പ്രത്യേകിച്ച് ഇങ്ങനെ കടത്തിയേച്ച് നമുക്ക് നമ്മുടെ പണികളൊക്കെ ചെയ്യാം. അല്ലാതെ ഏത് നേരം കൊച്ചിന്റെ അടുത്ത് കൂട്ടിരിക്കണ്ട കേട്ടോ.
അതൊരു സൈക്കോളജിക്കൽ മൂവ് ആണല്ലോ മമ്മി അത്.
ആ, അതെ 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 അതെ. ആ
അതൊരു എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാനുള്ളൊരു സൈക്കോളജിക്കൽ മൂവാണത്.
ആ പണി എങ്ങനെ പണിയെടുക്കാം നമുക്ക് കൊച്ചിനവിടെ കിടത്തി കൊച്ചിനെ കാണുകയും ചെയ്യാലോ.
ഇങ്ങനെയും പണിയാന്നൊക്കെ അല്ലേ?
അന്നേരം നമ്മൾ നമ്മുടെ പണിയും കാര്യങ്ങളൊക്കെ നടത്തണം.
കള്ളിപ്പെണ്ണെ, ഇനി എന്നാ മമ്മിക്ക് പണി?
ഞാൻ ഈ അലമാരിയൊക്കെ ഒന്ന് അടുക്കാന്ന് ഓർത്താ. കുറേ കൺസാ കുൺസയൊക്കെ കിടക്കണേ.
ഒരു പണിയില്ലാതെ എന്തേലും പണികളൊക്കെ കണ്ടുപിടിച്ച് ചെയ്യുവാട്ടോ അവിടെ.
കൺസാ കുൺസാ പണികളല്ലേ എന്നും ഉള്ള. ഒരു ദിവസം പോലും വെറുതെ ഇരിക്കാൻ പറ്റില്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് അടുക്കിപ്പെറുക്കി വെക്കാം. കുറേ സാധനങ്ങളൊക്കെ അവിടെ കിടക്കണോ, അതെല്ലാം ഒന്ന് എടുത്ത് വേണ്ടാത്തതൊക്കെ ഒന്ന് മാറ്റി.
അങ്ങനെ നോക്കുവാണെങ്കിൽ മൊത്തം വേണ്ടാത്തായിരിക്കും.
അതാരാ ഉദ്ദേശിച്ചാ പറഞ്ഞേ?
അതല്ല മമ്മി വർഷങ്ങളായിട്ട് ഇത് ഇവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുന്ന സാധനങ്ങളാ ഇവിടെ മൊത്തം.
അത് കുറേ നാളെൻ്റെ ആഗ്രഹം കൊണ്ട് ഞാനതൊക്കെ സൂക്ഷിച്ചു വെച്ചു. ഇനി വേണമെങ്കിൽ അതൊക്കെ മാറ്റിക്കളയാം.
ഓഹോ,
നമുക്ക് ചില സാധനങ്ങളെ കാണുമ്പോൾ ഒരു ഇഷ്ടം തോന്നില്ലേ?
അതിനെ മമ്മിക്കങ്ങ് ചെയ്തൂടെ? എന്നെ എന്തിനാ കൂട്ടുപിടിക്കണേ?
അങ്ങനെ ഇഷ്ടം. ആ, ഞാൻ ചെയ്യാൻ പോവാ, ഞാൻ ചെയ്തോണ്ടിരിക്കുക.
ഞാൻ ചുമ്മാ പറഞ്ഞ, ഞാൻ കൂടാട്ടോ.
അതെനിക്കറിയാൻ മേലേ.
ആ, നമ്മളിവിടെ കിടന്നോളുമായിരിക്കും അല്ലേ?
അവളവിടെ കിടന്നോളൂ. അവൾ കരയുമ്പോൾ ഞാൻ വന്നോളാം. അല്ലെങ്കിൽ ഇടയ്ക്ക് എനിക്ക് കാണാലോ.
നീ അവിടെ കിടന്നോളൂടി കുഞ്ഞിപ്പെണ്ണെ, കുഞ്ഞിപ്പെണ്ണെ, കുഞ്ഞേ. അവൾക്ക് ഇഷ്ടപ്പെട്ടു ആ കിലുക്കി. അവളുണ്ടാകുന്നതിന് മുന്നേ ഞാൻ അവൾക്ക് മേടിച്ച കിലുക്കിയത്.
ആ, ശരി.
അതെ അതെ, ഇഷ്ടാ ഇഷ്ടാ.
അവൾക്ക് ഇഷ്ടമാണ് അത് ഇങ്ങനത്തെ.
അപ്പൊ അവളുടെ ഏജിന് പറ്റിയ കിലുക്കിയത്. പിന്നെ കൊതുക് അടിക്കാൻ നോക്കണോ അല്ലേ അമ്മി?
ആ, അതാ ഏറ്റവും വലിയൊരു വിഷയം. കൊതുകുണ്ടെന്നേ പകലൊക്കെ. അതിന് ഒരു 5 മണിയാകുമ്പോൾ ജനലും വാതിലും അടച്ചിട്ട് പിന്നെ ഏത് നേരവും വാതിലും തുറന്ന് പോക്കല്ലേ.
മമ്മി നേരത്തെ ഒരേ ഡ്രസ്സായിടുന്നത് മമ്മി പരാതിയായിരുന്നു. ഇതേതാ മമ്മി ചുരിദാർക്ക്? ചുരിദാർ മമ്മി കുറേ തയ്പ്പിച്ചെന്ന് തോന്നുന്നു.
ഞാനൊരു മൂന്നാലെണ്ണം അങ്ങ് തയ്പ്പിച്ചു.
പിന്നെ അല്ല അല്ലേ?
അല്ല പിന്നെ
ആ, ഇനിയിപ്പൊ അങ്ങനെ പഴയത് ഇപ്പൊ ഇടണില്ല അങ്ങനെ ഇപ്പൊ.
പക്ഷെ എനിക്ക് ഇത്രയും കഴുത്ത് ഇത്രയും അങ്ങ് വിടർന്നു പോകണ്ടായിരുന്നു.
ആണോ?
ഇച്ചിരി കഴുത്ത് ഇച്ചിരി വിടർന്നു എന്നമ്മാ കഴുത്ത് ഇച്ചിരി വിടർന്നു പോയി.
മമ്മിക്ക് സ്ലീവ്ലെസ് ഒക്കെ തയ്പ്പിച്ചിട്ടാ ചുമ്മാ പണ്ട് ജാമ്പകാന്റെ കാലത്തെ കയ്യും ഒക്കെ വെച്ചോണ്ട് നടക്കുക.
ഞാൻ ഇനി അടുത്ത ജന്മത്തിലാട്ടോ. അന്നേരം ഞാൻ വല്ല വടക്കേ ഇന്ത്യയിലോ വല്ല ഫോറിനിലൊക്കെ ആയിരിക്കും ജനിക്കണേ.
ഓ,
അന്നേരം ഞാൻ സ്ലീവ്ലെസ് ഒക്കെ കിടക്കും.
നമ്മക്കതൊക്കെ കാണാൻ പറ്റുമോ?
അന്ന് ചിലപ്പോൾ ഞാനായിരിക്കും മകള്, ദിവ്യായിരിക്കും എൻ്റെ അമ്മായിയമ്മ.
അതെ അതെ, ഞാൻ ഈ പോരൊക്കെ അങ്ങോട്ട് എടുക്കും അങ്ങോട്ട്. അല്ല പിന്നെ.
എന്നപ്പാ ഓ എന്താ പറ്റിയേ കുഞ്ഞിച്ച?
അയ്യോ എന്നടാ,
എന്നെ പറ്റിയേ? അമ്മയുടെ കുഞ്ഞിച്ച എന്നെ പറ്റിയേ?
അവക്ക് എപ്പോഴും ആരെങ്കിലും കണ്ടോണ്ടിരിക്കണമെന്നേ.
എന്നെ പറ്റിയ പൊന്നുനാ അമ്മച്ചി വെക്കണോ?
അമ്മമ്മ വെക്കണോടി നിന്നെ? ഏ? എന്നെ പറ്റി എന്റെ പൊന്നിനെ.
അത് അമ്മമ്മയായി കൊച്ചിനെ കൊഞ്ചിച്ച് വഷളാക്കണേ കണ്ടോ?
അമ്മമ്മ ഇവളല്ലേ ഉള്ളു കൊഞ്ചിക്കാൻ.
അപ്പൊ ഞാനോ?
ആ, അത് വലിയ തള്ളയല്ലേ ഇത് നമ്മുടെ പൊന്നല്ലേ,
അപ്പനാണോ? തള്ളയോ? എന്നെ തള്ളയാക്കിയോ?
ഇത് നമ്മുടെ കുഞ്ഞല്ലേ. അല്ലേ ചക്കി? എന്റെ ചക്കി എന്നെ കാണിച്ചാലും അമ്മയൊന്നും പറയാല.
ഞാനോ?
അതൊക്കെ ഞാൻ പറയും.
ഞാനും കയറിയിരിക്കട്ടെ എമ്മി ഒരു സൈഡില്.
എന്നാ വാ, അമ്മയുടെ പൊന്നല്ലേ നീ.
പണ്ടും കണ്ടൊരു ചൊല്ലുണ്ടല്ലോ, അടയ്ക്ക മടി വെക്കാം, അടയ്ക്ക വയ്ക്കാൻ പറ്റത്തില്ല
ആ, അടയ്ക്കാ മരമായാല് മടി വെക്കാൻ പറ്റില്ലെന്ന് എന്ന് പറഞ്ഞാ എന്നാന്നാ, കുഞ്ഞു പിള്ളേരെയൊക്കെ നമുക്ക് ഉപദേശിക്കാനും കാര്യങ്ങളൊക്കെ ഓരോന്ന്, വലിയ പിള്ളേരായി കഴിഞ്ഞാൽ അവരവരുടെ പാട്ടിന് പോട്ടെ എന്ന് നോക്കണമെന്ന്.
എന്നതാ?
വലിയ ഉപദേശത്തിനൊന്നും പോകാതെ അല്ലേ മോനെ?
ഓഹോ,
നമ്മൾ പറഞ്ഞ ആര് കേൾക്കും അല്ലേടി ചക്കി? കുഞ്ഞിപ്പെണ്ണ് അച്ഛൻ പോണെങ്കിൽ അമ്മ പറഞ്ഞാൽ കേൾക്കും. അമ്മ കുഞ്ഞ് ഈർക്കിലിയൊക്കെ എടുക്കും, മക്ക പറയും അമ്മ കേട്ടോ. ആ പറഞ്ഞാ കേട്ടില്ലെങ്കിൽ ദൈവമേ, എൻ്റെ കുഞ്ഞിനെ അമ്മ തല്ലുവോ? നമ്മുടെ ചക്കരയല്ലേ നീ? എന്നെ കരഞ്ഞെന്തിനാ? ഞാൻ എടുക്കാനാണോ?
ഇപ്പൊ കണ്ടോ ഒരു പ്രശ്നവുമില്ല.
നമ്മുടെ കള്ളി, എനിക്ക് വേറെ പണിയുണ്ട്. കുഞ്ഞിപ്പെണ്ണെ, അമ്മച്ചി വേറെ പണിയുണ്ടല്ലേ ഉണ്ടോ?
പാനയിലേക്കാണല്ലോ നോക്കണേ.
എന്റെ കുഞ്ഞിക്ക് ഇവിടെ കിടന്നെ നല്ല സുഖം ഇങ്ങനെ കൊച്ചിൻ്റെ കൂടെ ഇവിടെ കിടക്കാൻ.
ആ കൊച്ചിന്റെ കെയർ ഓഫിലതേ.
തറയില് നല്ല തണുപ്പുണ്ട്. പിന്നെ ഫാനിന്റെ അടിയിൽ അമ്മ ഇങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോകും കേട്ടോ.
എന്നിട്ട് ഞാൻ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോ പറയും ഞാൻ കഷ്ടപ്പെട്ട് കൊച്ചിനെ നോക്കി ഞാൻ മടുത്തു പോയിന്നതൊക്കെ.
ആ പിന്നെ എന്നാ മക്കളുണ്ടല്ലോ, മക്കള് എന്നാ അപ്പനും അമ്മയും കൂടെ ഒറ്റ പോക്ക് പോയാൽ മണിക്കൂർ മൂന്നാല് കഴിഞ്ഞാ തിരിച്ചെത്തണേ.
ഇങ്ങനെയാണ്
വേറെ വല്ലവരുടെ പത്തക്കോലം എടുത്ത് തരും.
ഇങ്ങനെ നോക്കണേനാണോ മമ്മി മടുത്തു പോയെന്നൊക്കെ പറയണ മമ്മി?
അവളിപ്പോ ഇങ്ങനെ കിടക്കണോന്ന് ഓർത്തോണ്ട് എപ്പോഴും ഇങ്ങനെയാണോ? നമ്മള് കരച്ചിലും ബഹളവും കയ്യിലും ഇരിക്കുകയല്ല.
ഓഹോ, ആ താഴെ ഇരിക്കില്ല.
ആ അമ്മ ഈ പകല് പണിയെല്ലാം കഴിഞ്ഞ് വെച്ച് വൈകുന്നേരം ഒന്ന് സ്വസ്ഥമായിട്ടൊന്ന് റെസ്റ്റ് എടുക്കാനിരിക്കണ.
മമ്മിക്ക് അവളുടെ കൂടെ കയറി കിടന്നാ എങ്ങനെ?
ആ അങ്ങനെ നടക്കുവോ ചേ? എല്ലാ കാര്യങ്ങളും ആകണ്ടേ? എല്ലാവരും വന്നു കഴിയുമ്പോ ചോറ് കറി കാപ്പിക്ക് എന്നൊക്കെ പറയുമ്പോ എല്ലാം റെഡി ആയിട്ടിരിക്കണ്ടേ?
അതിനൊക്കെ ഞാനും കൂടൂല്ലേ?
ഭക്ഷണം തിന്നാൻ നേരത്തെ വിശ വയറ് നിറഞ്ഞാൽ എല്ലാവരും ഓക്കെയാ. വിശന്ന് കഴിയുമ്പോ എല്ലാം എന്നെ കടിച്ച് തിന്നാൻ പറ്റില്ലേ?
അവളെന്നാ മമ്മി അങ്ങനെ കടിച്ചു തിന്നാൻ വന്നോ?
ഇവള് കറിയില്ല, പാല് കൊടുക്കണം, ഒക്കെ കുറുക്ക് കൊടുക്കണം. അല്ല കൊച്ചിന്റെ കുറുക്ക് തട്ടി കൊച്ചു കുറുക്കിന് കുറുക്കുണ്ടാക്കണേ. കരിപ്പൊട്ടി ശർക്കര എടുക്കുമ്പോ എടുക്കുമ്പോ അമ്മയും വല്യമ്മയും തീറ്റയാ.
അതൊന്ന് കാണിക്കണ്ട കേട്ടോ. കൊച്ചിന്റെ പാൽപ്പൊടി, കൊച്ചിന്റെ ശർക്കര, ഇതെല്ലാം മുതിർന്ന ആൾക്കാരാണ് കേട്ടോ തിന്നുന്നത്.
പാൽപ്പൊടിയൊന്നും ഞാൻ തൊടാറില്ല കേട്ടോ.
ഞാൻ തിന്നിട്ടുണ്ട് കൊച്ചിന്റെ പാൽപ്പൊടി. എനിക്കത് പറയാനായിട്ട് ഞാൻ എന്തിനാ ചമ്മണേ?
ആ
ഞാൻ തിന്നിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാ.
എനിക്കത് അത്ര വലിയ ഇഷ്ടമില്ല.
ആ അപ്പൊ തിന്നു.
ടേസ്റ്റ് ടേസ്റ്റ് നോക്കിയാ നമ്മുടെ കയ്യെ പറ്റുമ്പോ ഒക്കെ ടേസ്റ്റ് നോക്കുക.
അതെ, അതൊരു സ്കൂപ്പ് എടുത്ത് വായിലിടുമ്പോഴാ അതിന്റെ രുചി.
തിന്നാൻ ഇഷ്ടമില്ല. പക്ഷെ എനിക്ക് ഇഷ്ടം ഏതാണെന്നറിയാവോ?
ആ.
കൊച്ചിന്റെ കരിപ്പെട്ടി തിന്നാൻ.
കൊച്ചിതൊക്കെ കേട്ടോണ്ടാ നടക്കണേ.
ഓരോ കൊച്ചിനതേ തമിഴ്നാട്ടിൽ നിന്നാ കരിപ്പെട്ടി ശർക്കര കൊണ്ടുവന്നേക്കണേ.
ആ ആ
ഏ അത് ഓരോ പ്രാവശ്യം കൊച്ചിന് കുറുക്കുണ്ടാക്കാൻ നേരത്തെ എടുക്കുമ്പോഴും ഞാൻ തിന്നും. മാമയും തിന്നാറുണ്ട് കേട്ടോ.
ആ കൊച്ചിതൊക്കെ കേട്ടോണ്ട് നടക്കാ കേട്ടോ.
അതെ, മമ്മിയും വല്യമ്മയും തിന്നും.
ഉം.
കരിപ്പെട്ടി തീരാറായതേ. മൂന്ന്. ആ.
മമ്മിക്ക് ഇത് ഉണ്ടാക്കാൻ കൂടുന്നുണ്ടോ മമ്മി?
എന്നാ?
ഇത് ഉണ്ടാക്കാൻ കൂടുന്നുണ്ടോ?
ഓ, ഇന്നലെ ഞാൻ എത്ര എണ്ണം ഉണ്ടാക്കി? രണ്ടര.
ആ, അല്ല, രണ്ടര അല്ല, രണ്ടു മൂന്നെണ്ണം ഉണ്ടാക്കി.
രണ്ടൂന്നെണ്ണം ഉണ്ടാക്കി ഞാൻ.
എന്നാണീ തീരാറായിട്ടോ ഉണ്ടാക്കി.
അന്നൊക്കെ എന്നാന്നറിയാവോ, ഒരു പണിയില്ലാതെ ഇങ്ങനെ റിലാക്സ് ചെയ്തിരിക്കുമ്പോ ചുമ്മാ ഉണ്ടാക്കാൻ ഇഷ്ടമാ.
ആ,
നൂറുകൂടെ പണിയെടുക്കുന്നു പൊട്ടപ്പൊട്ടൊന്നും ഉണ്ടാക്കി ഓടിപ്പോകാൻ എനിക്ക് ഇഷ്ടമില്ല അവന്.
ഞാനിതിവിടെ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് ഇതെടുത്ത് കുത്തും ഓരോന്ന്. മടുത്ത് കഴിയുമ്പോ ഇട്ടുവെച്ചു പോവും.
അതെ, നല്ലതൊക്കെയാ.
രസമല്ലേ?
രസമാ രസമാ.